ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന കോൺഗ്രസ് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലുമായുള്ള ഫോൺ സംഭാഷണം പുറത്തുവിട്ട് രാഹുൽ ഈശ്വർ. ഈ ഫോൺ സംഭാഷണം ഒരു കാരണവശാലും പുറത്തുവിടരുത് എന്ന് തന്നോട് രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തു പറഞ്ഞതാണെന്നും പക്ഷേ അദ്ദേഹത്തിന് വേണ്ടി കൂടിയാണ് ഇത് പുറത്തുവിടുന്നത് എന്നും രാഹുൽ ഈശ്വർ പറയുന്നു. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് രാഹുൽ ഈശ്വർ കോൾ റെക്കോർഡ് പുറത്തുവിട്ടത്. രാഹുലിന്റെ കുടുംബം അനുഭവിച്ച ട്രോമയെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ കേൾപ്പിക്കുന്നില്ല എന്ന് രാഹുൽ ഈശ്വർ പറയുന്നു. ഓഡിയോയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാക്കുകൾ ഇങ്ങനെ: എന്റെ റൂമിൽ സഹപ്രവർത്തകരിൽ ഒരാൾ കാവൽ കിടക്കുകയാണ് രാത്രിയിൽ. അത്രയും മോശം ഫേസിലൂടെയാണ് ഞാൻ കടന്നുപോകുന്നത്. എനിക്ക് ഇവിടെയൊരു സെന്റിമെന്റ്സ് വേണ്ട. ഈ രാജ്യത്ത് നിയമം പറയാത്ത ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല. ഏത് കേസും വന്നോട്ടെ. കോടതിയിൽ നിൽക്കുന്ന ഒരൊറ്റ ക്രൈമും ഞാൻ ചെയ്തിട്ടില്ല. ചില ആളുകൾ വന്ന് ചോദിക്കുന്നു എന്താണ് മിണ്ടാത്തത് എന്ന്. ഇത്തരം അവസ്ഥ വരുമ്പോൾ ഞാനായത് കൊണ്ടാണ് ഇത്രയും എഴുന്നേറ്റ് നിൽക്കുന്നത്. രാത്രിയിൽ ഗുളികകൾ കഴിച്ച് ഉറങ്ങാൻ കിടക്കുന്നത്. എന്നാൽ 5 മണിയോ 6 മണിയോ ഒക്കെ ആകുമ്പോഴേക്കും ഉറങ്ങുന്നത്. 7 മണിയോ 8 മണിയോ ആകുമ്പോഴേക്കും എഴുന്നേൽക്കും. 2 മണിക്കൂറാണ് ഉറങ്ങുന്നത്. വിശക്കാറില്ല. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാനും തോന്നാറില്ല. ട്രോമ എന്നൊക്കെ പറഞ്ഞാൽ എക്സ്ട്രീം ട്രോമയാണ് പോകുന്നത്. ഇപ്പോഴത്തെ ആഗ്രഹം എംഎൽഎ ആകണമെന്നോ മന്ത്രിയാകണമെന്നോ അല്ല. റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങണം എന്നാണ്. തെറ്റ് ചെയ്തത് കൊണ്ടാണോ പ്രതികരിക്കാത്തത് എന്നൊക്കെ ആളുകൾക്ക് ചോദിക്കാൻ എളുപ്പമാണ്. എന്റെ അവസ്ഥ ഞാൻ എപ്പോഴെങ്കിലും പുറത്ത് തന്നെ പറയും. കാരണം സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ ട്രോമ. ഇവർ 7-8 സ്ത്രീകളുടെ പേര് പറയുന്നുണ്ട്. ആരോട് വേണമെങ്കിലും അന്വേഷിച്ചു നോക്കൂ. അവരെല്ലാം അവരുടെ തൊഴിലിടത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്നു. ഞാൻ എന്റെ റൂമിൽ നിന്ന് ഇറങ്ങുന്നത് നേട്ടമായി കൂട്ടുന്നു. രാവിലെ 8 മണിക്ക് എഴുന്നേറ്റാൽ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ 2-3 മണിക്കൂർ വേണം. ശരീരവേദന കൊണ്ടല്ല, അത്രയും ട്രോമയിലൂടെയാണ് കടന്നുപോകുന്നത്. ഒന്ന് എഴുന്നേൽക്കണം എന്ന് വിചാരിച്ച ദിവസങ്ങളുണ്ട്.